ഇപ്പോൾ ഡെത്ത് ടു അമേരിക്ക അല്ലെങ്കിൽ ഇസ്രായേലിനെ ഞങ്ങൾ തുടച്ചു നീക്കും, ഇങ്ങനെയുള്ള റെട്ടറിക്കിൻ്റെ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഇതൊരു ഹോസ്റ്റൈൽ രാജ്യമായി മറ്റുള്ളവർക്ക് തോന്നുന്നു. ഏത് നേരം അമേരിക്കയും ഇസ്രായേലിനെയും ചീത്ത വിളിച്ചുകൊണ്ടിരിക്കുന്ന ഒരു രാജ്യം. അപ്പം അങ്ങനെ പറഞ്ഞു പറഞ്ഞ് ഉപരോധങ്ങൾ വാങ്ങിക്കൂട്ടുന്നു, ഞങ്ങളുടെ ജീവിതം മോശമാക്കുന്നു എന്നുള്ളതാണ് ഒരു വിഭാഗം ഇറാനികൾക്ക് ഈ ഭരണകൂടത്തോടുള്ള പ്രശ്നം. അതേസമയം തന്നെ മറ്റൊരു കൺട്രി ഇറാൻ ആക്രമിക്കുമ്പോൾ സ്വാഭാവികമായും ഈ എതിർപ്പുള്ള ആളുകൾ പോലും, ഈ ഭരണകൂടത്തിലുള്ള എതിർപ്പുള്ള ആളുകൾ പോലും റാലിങ് അറൗണ്ട് the flag എന്ന് പറയുന്ന പോലെ ഭരണകൂടത്തോടൊപ്പം നിൽക്കും. അങ്ങനെ നിർത്താൻ വേണ്ടിയാണ് എന്ത് ചെയ്യുന്നത്, ഇപ്പോൾ ആയത്തുള്ള അലി ഖാംനയി നിരന്തരം കുറേ കൂടി ശക്തമായ വാക്കുകൾ പറഞ്ഞ് ഞങ്ങൾ യുദ്ധം പ്രഖ്യാപിച്ചു കഴിഞ്ഞു, ഞങ്ങളെ ആക്രമിച്ചതിൻ്റെ എന്താണ് ശക്തമായ ശിക്ഷ ഇസ്രായേലിന് ലഭിക്കാൻ പോകുന്നു, US ഈ യുദ്ധത്തിൽ ഇൻവോൾവ് ചെയ്താൽ അപരിഹാര്യമായ കോൺസീക്വൻസസ് ഉണ്ടാകും എന്ന വാണിങ്ങും ഇവർ കൊടുക്കുന്നു. ഇത് പറയുന്നത് എന്തിനാണെന്ന് വെച്ചാൽ ഞങ്ങൾ ഈ അഗ്രഷനെ നേരിടാൻ ഞങ്ങൾ ശക്തരാണ് എന്ന് രാജ്യത്തെ പൗരന്മാരോടാണ് പറയുന്നത്. ആ രാജ്യത്തെ പൗരന്മാരെ ഉറപ്പിച്ചു നിർത്തുക. കാരണം ഈ സമയത്ത് ഇസ്രായേൽ ശ്രമിക്കുന്നത് എന്താണ്? നിങ്ങൾ ഈ ഭരണകൂടത്തെ മറിച്ചിടൂ, ഞങ്ങൾ കൂടെ ഉണ്ടെന്നാണ്. അപ്പോൾ ഈ ആളുകളെ കൂടെ നിർത്തുക എന്നുള്ളതാണ് ഒന്നാമത്തെ കാര്യം. രണ്ടാമത്, ഈ യുദ്ധം നീട്ടിക്കൊണ്ടു പോകാതെ എത്രയും പെട്ടെന്ന് വെടിനിർത്തലിലേക്ക് എത്തിക്കുക. ആ പണിയാണ് മസൂദ് പെസഷ്കിയാൻ ചെയ്യുന്നത്. ഖത്തറിന് ലെറ്റർ കൊടുത്ത് അമേരിക്കയുമായി സംസാരിച്ച് ഇതിലൊരു വെടിനിർത്തൽ പ്രഖ്യാപിക്കാനാണ്. കാരണം നീണ്ട യുദ്ധം ഇറാൻ ആഗ്രഹിക്കുന്നേ ഇല്ല, അതിനെ പറ്റിയൊരു സിറ്റുവേഷനിലല്ല അവർ. അതേസമയം തന്നെ ഇസ്രായേലിൻ്റെ ചരിത്രത്തിൽ ഒരിക്കലും ഉണ്ടാവാത്ത രീതിയിൽ തെൽ അവീവ് എന്ന് പറയുന്ന സുരക്ഷിതം എന്നവർ കരുതുന്ന നഗരത്തിൽ മാരകമായ പരിക്കുകൾ ഏൽപ്പിക്കാൻ ഇറാൻ കഴിഞ്ഞിട്ടുണ്ട്.
ഇറാൻ കഴിഞ്ഞു
ഇറാൻ്റെ മിസൈൽ സിസ്റ്റത്തിന് കഴിഞ്ഞിട്ടുണ്ട്. അത് ഇസ്രായേലിന് ഉണ്ടാക്കിയ നാണക്കേട് കാണണമെങ്കിൽ അവിടെ നിന്നുള്ള വീഡിയോസും അവിടെ നിന്നുള്ള വാർത്തകളും നമ്മൾ കാണണം. എന്തിനാണ് ഇപ്പോൾ ഇറാനുമായി യുദ്ധം ചെയ്യുന്നത് എന്നാണ് അവിടെയുള്ള തെൽ അവീവ് നിവാസികൾ അവിടുത്തെ പ്രതിരോധ മന്ത്രിയോട് ചോദിക്കുന്നത്. നിങ്ങളിപ്പോൾ എന്തിനാണ് യുദ്ധം ചെയ്യുന്നത്? ഈ യുദ്ധത്തിൻ്റെ ലോജിക്ക് എന്താണ്? ഇപ്പോൾ ഇറാനെ തകർത്ത് തരിപ്പണമാക്കി നമുക്ക് സുരക്ഷ ഒരുക്കുകയാണോ ചെയ്യുന്നത്? അല്ലല്ലോ ഉണ്ടായത്. അവിടെ ആക്രമിച്ചു, ഒരിക്കലും സംഭവിക്കാത്ത രീതിയിൽ തെൽ അവീവിലേക്ക് വന്ന് മിസൈലുകൾ വന്ന് വീഴുന്നു.
അവിടെ വലിയ പ്രൊട്ടസ്റ്റ് ഉണ്ടാവേണ്ടതാണ് എല്ലാവരെയും. പക്ഷേ ബങ്കറിൽ അടച്ചേക്കുന്നതാണ് പ്രൊട്ടസ്റ്റ് ഇല്ലാത്തത്.
യെസ്, ഒന്ന് ആലോചിച്ച് നോക്കുക. അപ്പം ഈ യുദ്ധത്തിൻ്റെ ലോജിക്ക് നമ്മൾ ആലോചിച്ചാൽ ഇതിന് ഒറ്റ ലോജിക്കേ ഉള്ളൂ, ഇതിന് വേറൊരു ലോജിക്കില്ല. ഇപ്പോൾ ഇറാൻ്റെ ആണവശേഷിയെ തകർക്കാൻ ഈ ആക്രമണങ്ങൾ കഴിയില്ല. ഇവർ ബോംബിട്ടു, അതൊക്കെ ഇതെല്ലാം അണ്ടർഗ്രൗണ്ടിലാണ് ഇത് നിൽക്കുന്നത്. മുകളിലത്തെ കെട്ടിടം തകർന്നു എന്ന് കരുതി താഴത്തെ റിയാക്ടറൊന്നും സംഭവിക്കാൻ പോകുന്നില്ല.
താഴത്തെ പറ്റണം. അതെ അതെ,
ഇപ്പോൾ ഹാരറ്റ്സിലൊക്കെ വരുന്ന വാർത്ത ഇസ്രായേലിൻ്റെ ആക്രമണങ്ങൾ ഇപ്പോൾ ന്യൂക്ലിയർ സൈറ്റ് കേന്ദ്രീകരിച്ചല്ല, ബാലിസ്റ്റിക് നിർമ്മാണ യൂണിറ്റ്, ഈ മിസൈൽ നിർമ്മാണ കേന്ദ്രങ്ങൾ ലക്ഷ്യമാക്കിയാണ് ആക്രമണം നടന്നത്. അങ്ങനെ ആക്രമണം നടത്തിയതുകൊണ്ട് ഇവരുടെ സ്റ്റോക്ക് പൈൽസ് ഇല്ലാണ്ടാവുന്നുണ്ടോ? ആയിരക്കണക്കിന് മിസൈലുകൾ അവർ സൂക്ഷിച്ചു വെച്ചിരിക്കുകയാണ്, അവർ ഉപയോഗിച്ചിട്ടില്ല എപ്പോഴും. അതൊക്കെ ഇപ്പോൾ ടെസ്റ്റ് ചെയ്യുന്നത് ഇപ്പോൾ തെലവീവിൻ്റെ മുകളിലാണ്. അപ്പോൾ ഇതിൻ്റെ ഒരു ലോജിക്ക് എന്താണ്? ഇപ്പോൾ എല്ലാം ഇപ്പോൾ എന്താണ് ആയത്തുള്ള അലി ഖാംനയെ കൊന്ന് ഈ ഭരണകൂടം മറിച്ചിടാന്ന് പറഞ്ഞാൽ സാധ്യമായ കാര്യമല്ല. ഒന്ന്, ഇറാൻ ഒരു വലിയ രാജ്യമാണ്. ഇറാൻ്റെ അകത്ത് ഇപ്പോൾ 1979 വിപ്ലവത്തിന് ശേഷം ആ വിപ്ലവം ജനങ്ങളുണ്ടാക്കിയ വിപ്ലവമാണ്. ഏതെങ്കിലും പാർട്ടി മുകളിൽ നിന്ന് ആയുധങ്ങളുമായി എന്താണ് ജനങ്ങളെ രക്ഷിക്കാൻ വേണ്ടി വന്നതല്ല. കാരണം 1953 മുഹമ്മദ് മുസദ്ദിഖ് എന്ന് പറയുന്ന അവിടെ ഒരു എലക്റ്റഡ് പ്രസിഡൻറ്റിനെ CIA അട്ടിമറിച്ച് അവിടെ റിസാ ഷാ പഹലവി എന്ന് പറയുന്ന ഒരു രാജാവിനെ വാഴിച്ച രാജ്യമാണ് ഇറാൻ. ആ അട്ടിമറി, ജനങ്ങൾ തെരഞ്ഞെടുത്ത പ്രസിഡന്റിനെ CIA അട്ടിമറിച്ചതിന് ശേഷം അതിശക്തമായ അമേരിക്കൻ വിരുദ്ധ വികാരം ഇറാനിലുണ്ട്. അതിനുശേഷമാണ് ഈ 1979 വിപ്ലവം ഉണ്ടാകുന്നു. പിന്നീട് തെഹ്റാനിലെ അമേരിക്കൻ എംബസിയിൽ അമേരിക്കൻ ഡിപ്ലോമാറ്റുകളെ ബന്ദികളാക്കി വയ്ക്കും. 444 ദിവസമാണ് അവിടുത്തെ ജനങ്ങൾ ബന്ദികളാക്കി വെച്ചത്. ഈ ജനങ്ങൾ ഇറ്റ്സെൽഫ് അവർ അമേരിക്കൻ വിരുദ്ധരാണ്. അപ്പോൾ അമേരിക്ക വിചാരിക്കുന്നതാണ് ഇവരെ അങ്ങോട്ട് എന്താണ് ഡിവൈഡ് ചെയ്ത് കഴിഞ്ഞാൽ ഈ ഭരണകൂടത്തിനെതിരെ കൊണ്ടുവരികയും ഭരണകൂടത്തെ അട്ടിമറിക്കാൻ കഴിയുന്ന, അങ്ങനെയല്ല. അത് ഇറാൻ്റെ കൾച്ചറും ഇറാൻ്റെ പൊളിറ്റിക്സും സൂക്ഷ്മമായി മനസ്സിലാക്കുന്നവർ അത് അങ്ങനെ സാധ്യമല്ല എന്ന് തന്നെ വിചാരിക്കുന്നവരാണ്. എന്നിരിക്കെ ഇസ്രായേൽ കൊണ്ടുപോയി 4 ബോംബിട്ട് കഴിഞ്ഞാൽ ഇറാനിൽ ഈ സദ്ദാം ഹുസൈനെ അട്ടിമറിച്ചതുപോലെ ഇവിടുത്തെ ഭരണകൂടത്തെ അട്ടിമറിക്കാൻ കഴിയില്ല. ഒന്ന്. രണ്ടാമത്തെ കാര്യം, ഇവരുടെ മിലിറ്ററി ക്യാപ്പബിലിറ്റീസിനെ ആക്രമിച്ചാൽ, അവരുടെ ഫെസിലിറ്റീസിനെ ആക്രമിച്ചാൽ ഇറാൻ താൽക്കാലികമായ ഡാമേജ് ഉണ്ടാവുമെങ്കിൽ പോലും അതവർക്ക് യുദ്ധം ചെയ്യാതിരിക്കാൻ മാത്രം അവരെ ഇൻകേപ്പബിളാക്കി കളയില്ല. നെതന്യാഹു ആഗ്രഹിക്കുന്നത് യുദ്ധം ഇങ്ങനെ പല ഫ്രണ്ടുകളിൽ നീട്ടിക്കൊണ്ടുപോകുക എന്നുള്ളതാണ്. ഗസയിൽ കുറേ ബോംബിട്ടു, ലബനാനിൽ കുറേ ബോംബിട്ടു, സിറിയയിൽ ഒരു ഭരണകൂടത്തെ മാറ്റി, ഹൂത്തികൾക്കെതിരെ കുറേ ബോംബിട്ടു. ഈ യുദ്ധം ഇങ്ങനെ നിലനിൽക്കണം, ഈ സംഘർഷം നിലനിൽക്കണം. ഇസ്രായേലിനെ എല്ലാ കാലത്തും, അതായത് നെതന്യാഹുവിന് ഇറങ്ങാൻ കഴിയില്ല, കസേരയിൽ നിന്ന് ഇറങ്ങാതിരിക്കണമെങ്കിൽ യുദ്ധം നിലനിന്നേ പറ്റൂ. അതിന് ട്രംപിനെ കരുവാക്കിയാണ് ഇന്നലെ അദ്ദേഹം കൊടുത്ത അഭിമുഖത്തിൽ പറയുന്നതാണ്, അമേരിക്ക ഞങ്ങളെ സഹായിക്കണം സഹായിക്കണം എന്നാണ് പറയുന്നത്. പക്ഷേ ട്രംപിൻ്റെ ലക്ഷ്യം എന്താണെന്ന് വെച്ചാൽ, Trump അറിയാലോ, Trump ഡീലിൻ്റെ ആളാണ്. അദ്ദേഹത്തിന് ഫോറിൻ പോളിസിയില്ല, അദ്ദേഹത്തിൻ്റെ ഒരു നെഗോഷിയേഷനിലും കരിയർ ഡിപ്ലോമാറ്റുകൾക്ക് ഒരു സ്ഥാനമില്ല. അദ്ദേഹം ഡയറക്റ്റ് സംസാരിക്കുകയാണ്. ഫോൺ വിളിച്ച് മോദിയോടും, അദ്ദേഹം പറയുന്നത് അങ്ങനെയാണല്ലോ, മോദിയോടും ഷഹബാസ് ഷെരീഫിനോടും പറയുക, നിർത്താടി നിർത്താടി നിർത്തുമെന്ന് പറയാം.
അതെ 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 അതെ, മതി, നിർത്തിക്കോന്ന്
അങ്ങനെയാണ് ഒരു ഡിപ്ലോമാറ്റിക് മിഷൻ അദ്ദേഹം നടത്തുന്നത്. അപ്പോൾ അദ്ദേഹം ഇതെന്താ ചെയ്യുന്നത്? നിങ്ങൾ ന്യൂക്ലിയർ ഡീലിന് ചർച്ചയ്ക്ക് വാ, അല്ലെങ്കിൽ തെഹ്റാനിൽ നിന്ന് ഒഴിഞ്ഞു പോകും. ഇങ്ങനെയുള്ള വർത്തമാനങ്ങളിലൂടെ അതൊരു ഡിപ്ലോമസിയുടെ ഭാഷയല്ല. അപ്പോൾ അദ്ദേഹം ടെഹ്റാനിൽ നിന്ന് 1 കോടി ആൾക്കാരോട് ഒഴിഞ്ഞു പോകാൻ പറഞ്ഞാൽ അതിനർത്ഥം അവരോട് ഒഴിഞ്ഞു പോകാനെന്നല്ല, അതൊരു എന്താണ് ഒരു പ്രഷറൈസിങ് ആണ്, സമ്മർദ്ദതന്ത്രമാണ്. ഇനി ഇന്ന് രാവിലെ, ഇപ്പോൾ അമേരിക്കയിൽ നേരം വെളുക്കുകയാണ്, ഇന്ന് രാവിലെ Trump എഴുന്നേറ്റിട്ട് അദ്ദേഹത്തിന് എന്താണ് തോന്നുന്നത് ദൈവം തമ്പുരാന് മാത്രമേ അറിയൂ.
അപ്പോൾ പറയും.